ചാറ്റ് gpt യോട് രഹസ്യങ്ങൾ തുറന്നു പറയുന്നവരാണോ നിങ്ങൾ? അല്ലെങ്കിൽ അങ്ങനെയൊരു സുഹൃത്ത് നിങ്ങൾക്കുണ്ടോ? എങ്കിൽ എത്രയും പെട്ടെന്ന് ആ ശീലം അവസാനിപ്പിക്കുന്നതാണ് നല്ലത്. ചാറ്റ് gpt യിൽ നിങ്ങൾ നിങ്ങളുടെ സ്വകാര്യ വിവരങ്ങൾ സുരക്ഷിതമല്ലെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് Open A I C E O Sam Altman. Chat G P T ഉപയോക്താക്കൾക്ക് സ്വകാര്യത സംബന്ധിച്ച് നൽകിയ മുന്നറിയിപ്പിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. വ്യക്തിപരമായ പ്രശ്നങ്ങളോ സ്വകാര്യ രഹസ്യങ്ങളോ തർക്കങ്ങളോ അഭ്യൂഹങ്ങളോ ചാറ്റ് gpt യുമായി പങ്കുവെക്കുമ്പോൾ ശ്രദ്ധിക്കണമെന്നാണ് മുന്നറിയിപ്പ്. ഡോക്ടർ, അഭിഭാഷകൻ എന്നിവരുമായുള്ള സംഭാഷണങ്ങൾക്ക് നിയമപരമായ പരിരക്ഷയുണ്ട്. എന്നാൽ ചാറ്റ് gpt യുമായുള്ള സംഭാഷണങ്ങൾക്ക് ഈ പരിരക്ഷ ലഭ്യമല്ല. അതിനാൽ വ്യക്തിപരമായ കാര്യങ്ങൾ പങ്കുവെക്കുമ്പോൾ ജാഗ്രത പാലിക്കണം. നിയമപരമായ പ്രശ്നങ്ങളിൽ നിങ്ങൾ സ്വകാര്യ ചാറ്റുകൾ ഉപയോഗിക്കാനുള്ള സാധ്യതയുണ്ടെന്നും ഓൾട്ട്മാൻ പറയുന്നു. കൊമേഡിയൻ തിയോ വോനിന്റെ പോഡ്കാസ്റ്റിൽ പങ്കെടുത്ത് സംസാരിക്കവെയാണ് ഓൾട്ട്മാൻ ചാറ്റ് gpt യിലെ സ്വകാര്യതയെക്കുറിച്ച് പറഞ്ഞത്. ഒരു കേസുണ്ടാകുമ്പോൾ ഉപയോക്താക്കൾ പങ്കുവെച്ച വിവരങ്ങൾ കോടതിയിൽ തെളിവായി ആവശ്യപ്പെടാനാകുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ചാറ്റ് ജിപിടി ഒരു സുഹൃത്തിനെപ്പോലെ ഉപയോക്താക്കൾക്ക് തോന്നിയേക്കാം. പല ഉപയോക്താക്കളും തങ്ങളുടെ പ്രശ്നങ്ങളും ദുഃഖങ്ങളും ചാറ്റ് gpt യുമായി പങ്കുവെക്കാറുണ്ട്. ചിലർ ഉപദേശം തേടാനും ഇതിനെ ആശ്രയിക്കുന്നു. എന്നാൽ ഇത് സുരക്ഷിതമല്ലെന്ന് ഓൾട്ട്മാൻ ചൂണ്ടിക്കാട്ടി. നിങ്ങളുടെ രഹസ്യം സൂക്ഷിക്കാൻ ചാറ്റ് ജിപിടി തെറാപ്പിസ്റ്റോ വക്കീലോ അല്ല. ചാറ്റ് gpt യോട് ഹൃദയം തുറക്കുന്നതിന് മുൻപ് ചുരുങ്ങിയത് ഏതാ എന്താണ് ടൈപ്പ് ചെയ്യാൻ പോകുന്നതെന്ന് എന്നെങ്കിലും ചിന്തിക്കണം. ചാറ്റ് ജിപിടി പോലുള്ള എ ഐ പ്ലാറ്റ്ഫോമുകളിൽ സംഭാഷണങ്ങളുടെ സ്വകാര്യത ഉറപ്പാക്കാനുള്ള ചട്ടങ്ങൾ ഇനിയും ആയിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പല യുവാക്കളും തീരുമാനമെടുക്കാൻ പോലും ചാറ്റ് gpt യെ ആശ്രയിക്കുന്നത് അപകടകരമായ രീതിയിലാണ്. അത് വ്യക്തികളുടെ ചിന്താശേഷിയെയും ആത്മവിശ്വാസവും നശിപ്പിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ചാറ്റ് gpt യിൽ ഉപയോഗിക്കുമ്പോൾ ഡോക്ടർ രോഗി ബന്ധത്തിനോ അഭിഭാഷകൻ കക്ഷി ബന്ധത്തിനോ ഉള്ള പരിരക്ഷ ലഭിക്കില്ല. നിയമപരമായ പ്രശ്നങ്ങൾ ഉണ്ടായാൽ ഓപ്പൺ എ ഐ നിങ്ങളുടെ ചാറ്റുകൾ കോടതിയിൽ ഹാജരാക്കാൻ നിർബന്ധിതരാകും. അത് വലിയൊരു പ്രശ്നമാണെന്ന് അടിയന്തരമായി ശ്രദ്ധിക്കേണ്ട വിഷയമാണെന്നും ഓൾട്ട്മാൻ പറയുന്നു.